ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Unnimukundan ന്റെ Marco, തിരക്കഥാ സംവിധാനം ഹനീഫ് അദേനി, ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് ഷെരീഫ് മുഹമ്മദാണ്. ആദ്യാവസാനം വയലൻസ് നിറഞ്ഞ ക്രൈം ത്രില്ലർ സിനിമ. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. കാരണം ഈ സിനിമ രക്തപ്പുഴ തന്നെയാണ്. കുട്ടികൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഇത് ഉൾക്കൊള്ളാനാവില്ല. ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പ്രദർശിപ്പിച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ തന്നെ ഇത് പറയുന്നുമുണ്ട്. എന്തായാലും തിയേറ്ററുകൾ ഇളക്കി മറിച്ചുകൊണ്ട് സിനിമ ജനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി പ്രധാനമായും ജനങ്ങൾക്കറിയേണ്ട സിനിമ ആദ്യ ദിവസം എത്ര കളക്ഷൻ നേടിയെടുത്തു എന്നാണ്. കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ തന്നെ ചിത്രത്തിന്റെ Kerala world wide presale collection ഉൾപ്പെടെ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ആദ്യ ദിവസം കേരളത്തിൽ എത്രത്തോളം കളക്ഷൻ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്നും സൂചിപ്പിച്ചിരുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ ഈ സിനിമ 4.5 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അവസാന കണക്കുകൾ വരുമ്പോൾ ചിലപ്പോൾ 4 കോടി 70 ലക്ഷം രൂപ വരെ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. എന്തായാലും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 4.5 കോടിയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 50 ലക്ഷം രൂപയാണ്. അങ്ങനെ 5 കോടി രൂപയാണ് ഈ സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി ആദ്യ ദിവസം സ്വന്തമാക്കിയിട്ടുള്ളത്. Unnimukundan ന്റെ കരിയറിലെ ഏറ്റവും മികച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ ആണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യവുമില്ല. അതേസമയം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ തകർപ്പൻ പ്രകടനമാണ് ഈ സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും GCC overseas കളക്ഷനായി ആദ്യ ദിവസം 5 കോടിയോളം രൂപ ഈ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് റിപ്പോർട്ടായി പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ Unnimukundan ചിത്രം 10 കോടിക്ക് മുകളിൽ കളക്ഷൻ ആദ്യ ദിവസം നേടിയെടുത്തിരിക്കുകയാണ്. Ashikabu ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച് ഡിസംബർ 19 തിയേറ്ററിലെത്തിയ സിനിമയാണ് Rifle Clb. ഈ സിനിമയും വളരെ മികച്ച അഭിപ്രായം നേടിയെടുത്ത് മികച്ച കളക്ഷനുമായി മുന്നേറ്റം തുടരുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ Kerala rest of India world wide box office collection report പുറത്തു വരുമ്പോൾ കേരള ഗ്രോസ് കളക്ഷനായി 1 കോടി 26 ലക്ഷം രൂപയാണ് ആദ്യ ദിവസം സ്വന്തമാക്കിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 10 ലക്ഷം ഉൾപ്പെടെ ആദ്യ ദിവസം ഇന്ത്യൻ കളക്ഷനായി 1 കോടി 36 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ GCCയിൽ നിന്ന് ആദ്യ ദിവസം കളക്ട് ചെയ്തത് 68 ലക്ഷം രൂപയാണ്. ടോട്ടൽ ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection 2 കോടി 15 ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലേക്ക് വന്നാൽ ഏകദേശം തത്തുല്യമായ കളക്ഷൻ തന്നെയാണ് കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ഇന്നലെ ഈ സിനിമ കേരളത്തിൽ 1 കോടി 20 മുതൽ 1 കോടി 25 ലക്ഷം രൂപ വരെ നേടിയെടുക്കാനാണ് സാധ്യത. അതേസമയം ചിത്രത്തിന്റെ വിദേശ കളക്ഷനിൽ ഇന്നലെ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ cinema world wide box office കളക്ഷനായി ഏകദേശം 3 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ചിത്രം 2 ദിവസം കൊണ്ട് 5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുമുണ്ട്. ഇന്നലെ ഡിസംബർ 20 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു മലയാള സിനിമയാണ് ED അഥവാ എക്സ്ട്രാ ഡീസന്റ്. Suraj venjaramood, ദിൽന രാമകൃഷ്ണൻ എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. Suraj venjaramood മാജിക് ഫ്രെയിംസിന്റെ ലിസ്റ്റിൻ സ്റ്റീഫനും ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയും മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. ഈ ക്രിസ്മസിന് കുടുംബ പ്രേക്ഷകർക്ക് സജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മികച്ച ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ. അതേസമയം ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ സംബന്ധമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഏകദേശം 20-25 ലക്ഷം റേഞ്ചിൽ കളക്ഷനാണ് ആദ്യ ദിവസം ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഈ സിനിമയുടെ കളക്ഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Alluarjun നായകനായി സുകുമാർ സംവിധാനം ചെയ്ത് ഡിസംബർ 5 തിയേറ്ററിലെത്തി വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Pushpa 2 the rule. പുതിയ സിനിമകളുടെ വരവോടെ കേരളത്തിൽ ഈ സിനിമയുടെ കളക്ഷനിൽ നല്ല ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ഈ സിനിമയുടെ ആദ്യ 16 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 17 കോടി 85 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന്റെ 14 ദിവസം വരെയുള്ള ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് 2 ദിവസം മുമ്പാണ് പുറത്തു വന്നത്. മൈത്രി മൂവി മേക്കേഴ്സ് പുറത്തുവിട്ട ആ പോസ്റ്റർ പ്രകാരം 1508 കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. നിലവിൽ ഹിന്ദി ബെൽറ്റിൽ ഇപ്പോഴും മികച്ച ഹോൾഡോടെ ഈ സിനിമ പ്രദർശനം തുടരുക തന്നെയാണ്. ചിത്രത്തിന്റെ വ്യാഴാഴ്ച വരെയുള്ള 15 ദിവസത്തെ ഹിന്ദി ബെൽറ്റിൽ നിന്നുള്ള നെറ്റ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 632 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ നെറ്റ് കളക്ഷൻ, അതായത് 627 കോടി നേടിയെടുത്തിരുന്ന സ്ത്രീ 2വിനെയാണ് ഇപ്പോൾ Pushpa 2 15 ദിവസം കൊണ്ട് തന്നെ അട്ടിമറിച്ചിരിക്കുന്നത്. നിലവിൽ 16 ദിവസം കൊണ്ട് ഹിന്ദി ബെൽറ്റിൽ നിന്ന് 650 കോടിക്ക് മുകളിൽ നെറ്റ് കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമയുടെ ഏറ്റവും പുതിയ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പുറത്തു വരുമ്പോൾ കൃത്യമായും 1550 കോടിക്ക് മുകളിലായിരിക്കും നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ 16 ദിവസം വരെയുള്ള ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 1440 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.